ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് മൂന്ന് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡിയുമാണ്. ഓക്കെ, ഇതാണ് എക്സ്റ്റീരിയർ ലുക്കുള്ളത്. നമുക്ക് പരിചയപ്പെടാം. ത്രീ ഡി കാണിച്ചു തരേണ്ട ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്. ഒരു കണ്ടംപററി ഡിസൈനാണ് കൊടുത്തുള്ളത്. ഓക്കെ ഓക്കെ ഇതൊരു ലുക്ക്, ഇത് അടുത്ത സൈഡ്, ഇത് ഫ്രണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ അതിലും ആദ്യം പ്ലാൻ പരിചയപ്പെടാം. First sit out. Sit out മുന്നൂറ് നൂറ്റി മുപ്പത്തഞ്ച്. മുന്നൂറ് നൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുമ്പം പത്ത് നാലര സ്പേസിൽ സിറ്റ് ഔട്ട് ഉണ്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് മുന്നൂറ് രണ്ട് എഴുപത്, അതായത് പത്ത് ഒമ്പതിൽ ഒരു കുഞ്ഞു ലിവിങ് സ്പേസ്. അവിടുന്ന് വീണ്ടും ബാക്കിലോട്ട് പോയി. വിശാലമായ ഡൈനിങ് കം സ്റ്റെയർ കേസ് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത്തി മൂന്നില്, അതായത് പന്ത്രണ്ട് ഒരു പന്ത്രണ്ടര സ്പേസിൽ എന്തുണ്ട്? പിന്നെ dining cum staircase. Staircase ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി വരും. ഞാൻ ഫസ്റ്റ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോർ പറയുമ്പോൾ പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ മുന്നൂറ്ററുപത് മുന്നൂറ്റി എഴുപത്തി മൂന്നില് എന്തുണ്ട്? ഒരു ഡൈനിങ് കം സ്റ്റെയർ കേസ് ഉണ്ട്. നേരെ ലെഫ്റ്റ് സൈഡിലായിട്ട് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. മുന്നൂറ് മുന്നൂറ്ററുപതിൽ പത്ത് പന്ത്രണ്ടിൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. രണ്ട് പത്ത് നൂറ്റി അൻപത്, അതായത് ഏഴ് അഞ്ചിൽ എന്തുണ്ട്? ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഓക്കെ, നമ്മൾ നേരെ ബാക്കിലോട്ട് പോയി. ബാക്കിൽ മുന്നൂറ്റി അറുപത് രണ്ട് എഴുപത്, അതായത് പന്ത്രണ്ട് ഒമ്പതിൽ എന്തുണ്ട്? ഒരു ബെഡ്റൂമുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് എന്തുണ്ട്? കിച്ചണുണ്ട്. ഓക്കെ, മുന്നൂറ്റി അറുപത് പിന്നെ രണ്ട് എഴുപതിൽ കിച്ചൺ ഉണ്ട്. ഇത് സൗത്താണ് കേട്ടോ, തെക്ക് മുകളിലെ വീടാണ്. സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ് അങ്ങനെയാണുള്ളത്. ഇതാണ് എന്ത് കന്നിമൂല വരിക. ഓക്കെ, അപ്പം അങ്ങനെ മുന്നൂറ്ററുപത് രണ്ട് എഴുപതിൽ പിന്നെ അതായത് പന്ത്രണ്ട് ഒമ്പതിൽ കിച്ചൺ. പിന്നെ ഒരു ബാത്റൂം പുറത്തുനിന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഉള്ളിൽ നിന്നാക്കാം കേട്ടോ. കോമൺ ബാത്റൂം വേണമെങ്കിൽ ഉള്ളിൽ നിന്നാക്കാം. ഇപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത് ഇത് ക്ലൈൻറ്റിൻ്റെ ആവശ്യം പുറത്തുനിന്നായതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കൊടുത്തതാണ്. ഓക്കെ, ഇത് തന്നെ ഒന്ന് എഴുപത് ഇരുന്നൂറിൽ, അതായത് ഒരു അഞ്ചര ആറര സ്പേസിൽ എന്തുണ്ട്? പിന്നെ ഒരു ഔട്ട് സൈഡിൽ നിന്നുള്ള ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, രണ്ട് ബെഡ്റൂം മുന്നൂറ് മുന്നൂറ്റി അറുപത് പന്ത്രണ്ട് പത്തിലും പന്ത്രണ്ട് ഒമ്പതിലും ഉള്ള രണ്ട് ബെഡ്റൂം. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതൊരു ബാത്റൂമുണ്ട് ഏഴ് അഞ്ചിൽ. ഓക്കെ, കിച്ചൺ പന്ത്രണ്ട് ഒമ്പതിൽ കിച്ചണുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ സ്റ്റെയർ കേസ് കയറി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വരും ഇങ്ങനെ വരും ഇങ്ങനെ ടോപ്പ് കത്തും. ടോപ്പ് കത്തി കഴിഞ്ഞാൽ ഇവിടെ ചെറിയ സ്റ്റുഡിയോ സ്പേസ് ഉണ്ട്. അതായത് വർക്കിംഗ് സ്പേസ്, സ്റ്റഡി ടേബിൾ പോലെയൊക്കെ എന്താക്കാം, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ അവിടെ നേരെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഫ്രണ്ടിൽ അത് ഈ പോർഷൻ്റെ മുകളിലെ ഈ പോർഷനിലാണ് ഈ പോർഷൻ കേട്ടോ. ലിവിങ്ങിൻ്റെ ലിവിങ്ങിൻ്റെ മൊത്തത്തിലുള്ള ലിവിങ്ങിൻ്റെ ഫുൾ മൊത്തത്തിലുള്ള ലിവിങ്ങിൻ്റെ പകുതി പോർഷൻ എടുത്ത് നടന്നാക്കിയാണ് നമ്മൾ ചെറിയൊരു ബാൽക്കണി കൊടുത്തു. ഓക്കെ, ഒരു മുന്നൂറ് ഒന്ന് ഇരുപത്തിനാല് വീതിയിൽ നമ്മൾ ബാൽക്കണി കൊടുത്തു. പിന്നെ ഈ മാസ്റ്റർ ബെഡ്റൂമിനെയും ഈ ടോയ്ലറ്റിനെയും ഇതുപോലെ തിരിച്ചെന്താക്കി ഇവിടെയും പ്ലേസ് ചെയ്തു. പത്ത് പന്ത്രണ്ടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിനെയും ഏഴ് അഞ്ചിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിനെയും എന്ത് ചെയ്തു നമ്മളിവിടെ കൊടുത്തു. ബാക്കി ഈ പോർഷൻസ് എല്ലാം എന്താണ് ഇവിടെ ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് പകുതി ഭാഗം ഓപ്പൺ ടെറസാണ്. ഈ ഭാഗം താന്ന് താത്തി വാർക്കും, അതായത് താന്ന് നിൽക്കും. ത്രീ ഡി ഉണ്ടാക്കി മനസ്സിലാവും. അപ്പം ഇത്രയുമാണ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറ് തൊള്ളായിരത്തി ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റ്, ഫസ്റ്റ് ഫ്ലോറ് അഞ്ഞൂറ്റി മൂന്ന് സ്ക്വയർ ഫീറ്റ്, ടോട്ടലി ആയിരത്തി നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് കേട്ടോ. ഇത്രയും ഉൾക്കൊണ്ടതാണ് എന്ത് ഈ പ്ലാന്. ഇതാണ് ത്രീ ഡി. ഇത് ഞാൻ പറഞ്ഞതല്ലേ, ഈ സിറ്റ് ഔട്ട് താത്താൻ വാർക്കുക, ഓക്കെ, ലെവൽ താന്ന് നിൽക്കും. ഇത് മറ്റേ ടെറസിൻ്റെ ഫ്രീ നിൽക്കുന്ന ഏരിയൻ്റെ ഭാഗം. ഇവിടെ കുഞ്ഞു ബാൽക്കണി, ലിവിങ്ങിൻ്റെ മുകൾ ഭാഗത്തിന് പകുതി എടുത്തിട്ടാണ് എന്താക്കി നമ്മൾ എന്താക്കിയിട്ടുള്ളത് ഇവിടെ ബാൽക്കണി സെറ്റാക്കിയിട്ടുള്ളത്. ഈ ബെഡ്റൂം നേരെ മുകൾക്ക് അതേപോലെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് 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 ഇങ്ങനെ മൂന്ന് വ്യൂ ആണെന്നുള്ളത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.